വരും മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. മലപ്പുറം ജില്ലയിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ വാഹനങ്ങൾ മരങ്ങളുടെ ചുവട്ടിൽ പാർക്ക് ചെയ്യരുതെന്നും അറിയിച്ചു. കേരളത്തിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പൊതുജനങ്ങൾ കാർമേഘം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മുൻകരുതൽ സ്വീകരിക്കണം. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കരുത്. ഇടിമിന്നലുള്ളപ്പോൾ തുറസായ സ്ഥലത്തോ ടെറസിലോ മരങ്ങളുടെ ചുവട്ടിലോ നിൽക്കരുതെന്നും അറിയിച്ചു. വയനാട്ടിൽ കനത്ത മഴ റിപ്പോർട്ട് ചെയ്യുന്നു. വയനാട്ടിലെ ബത്തേരിയിൽ കനത്ത മഴയിൽ ആലിപ്പഴ വർഷവും ഉണ്ടായി. ഇവിടങ്ങളിൽ കനത്ത മഴയും കാറ്റും റിപ്പോർട്ട് ചെയ്യുന്നു.